നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയോദീരേത്. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഹരിവംശ പ്രഭാഷണ പരമ്പരയുടെ ഇരുപത്തിയേഴാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് ഉഗ്രസേനനെ രാജാവായി അഭിഷേകം ചെയ്തു. അതിനുശേഷം രാമകൃഷ്ണന്മാരുടെ വിദ്യാഭ്യാസം മുതലായതാണ് വിഷയം. നേരത്തെ കംസനെ കൊന്നവരൊക്കെ പറഞ്ഞു. കംസൻ്റെ സ്ത്രീകളൊക്കെ വെച്ച വിലാപമൊക്കെ ഉണ്ടായി. പലരും പലതും പറഞ്ഞ് കരഞ്ഞു. ആ സമയത്ത് കംസൻ്റെ അമ്മ കംസൻ്റെ വേണ്ടതായ ശേഷക്രിയകൾ ചെയ്യാൻ വേണ്ടിയിട്ട് കൃഷ്ണനോട് തന്നെ ആവശ്യപ്പെട്ടു. കാരണം മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാ ക്രോധ മരണാന്തങ്ങൾ വൈരങ്ങൾ മരിച്ചാൽ ശമമായി വരും. പ്രേതകാര്യങ്ങൾ ചെയ്യണം, മരിച്ചോർ എന്ത് കുറ്റമാണ്, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറ്റങ്ങളൊക്കെ തീർന്നല്ലോ പറഞ്ഞു. അങ്ങനെ കേമായിട്ട് അതായത് സംസ്കാരമൊക്കെ ചെയ്തു. അതിനു മുമ്പേ രാജാവില്ലാതായല്ലോ, കംസൻ വധിക്കപ്പെട്ടു. അരാജകത്വം എന്ന് പറയുന്ന വലിയ ദോഷമാണ് അതുകൊണ്ട് എന്ന് മാത്രമല്ല, രാജാവ് എന്നുള്ള നിലയ്ക്ക് കൊല്ലപ്പെട്ട രാജാവിൻ്റെ സംസ്കാരം നടത്തണതിന് നേതൃത്വം വേണം. അപ്പോൾ ആദ്യമായിട്ട് ചെയ്തത് ഉഗ്രസേനെ യാദവന്മാർക്ക് രാജാവായിട്ട് അഭിഷേകം ചെയ്യാൻ. ഉഗ്രസേനൻ അദ്ദേഹം ഈ കംസൻ്റെ ജനനത്തിൻ്റെ രഹസ്യം അറിഞ്ഞിട്ടുണ്ടാവണമെന്നില്ല, തൻ്റെ മകൻ കൊല്ലപ്പെട്ടു എന്നുള്ളതിൽ ദുഃഖിച്ചു. എന്നിട്ട് കൃഷ്ണനോട് പറഞ്ഞു, എന്നാലും നീ കംസനെ കൊന്നുവല്ലോ, അവൻ പാപിയായും കുറേ ദുഷ്ടകർമ്മങ്ങൾ ചെയ്തവനാണ്, എന്നാലും എൻ്റെ മകനാണ്, എനിക്ക് ജീവിതത്തിൽ മടുപ്പ് വന്നു കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ ഈ സംസ്കാരക്രിയകളൊക്കെ കഴിഞ്ഞാൽ കാട്ടിലേക്ക് പോകാൻ വിചാരിക്കുകയാണ് ഒക്കെ അദ്ദേഹം പറഞ്ഞത്. ugrasena ഈ പുത്ര ശോകം പൂണ്ടു വിഷം തിന്നോൻ പോലിളകുന്നവൻ, വിഷം കഴിച്ചവനെ പോലെ വിഷമിച്ചു, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പോവുകയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, അല്ലയോ രാജാവേ, അങ്ങ് വളരെ ശാസ്ത്രബോധമുള്ള ആളാണ്, അറിയുന്ന ആളാണ്, അങ്ങയുടെ മകൻ്റെ ഈ കുൽസിതങ്ങളൊക്കെ അങ്ങേക്ക് അറിയാം. ഞാൻ യഥാർത്ഥത്തിൽ ഈ കംസനെ കൊന്നത് രാജ്യമോഹം ഉണ്ടായിട്ടോ എനിക്ക് ആ സ്ഥാനം നേടണമെന്നോ വിചാരിച്ചിട്ടല്ല, മറിച്ച് അയാളുടെ ദുഷ്ടത കൊണ്ടാണ്. യഥാർത്ഥത്തിൽ അങ്ങ് കംസനെ ഞാൻ കൊന്നുവല്ലോ എന്ന് വിചാരിച്ച് ദുഃഖിക്കരുത്. ശരിക്ക് കംസൻ വധിക്കപ്പെട്ടത് അയാളുടെ തന്നെ ദുഷ്കൃത്യം കൊണ്ടാണ്. ഓരോ ജീവനും ഹാനി ഉണ്ടാവുന്നത് സ്വന്തം സ്വന്തം കർമ്മഫലം കൊണ്ടാണ്. യഥാർത്ഥത്തിൽ ആലോചിച്ചു, ഗുണം കംസന്റെ നിധനം മുന്നമേ പ്രിയമാണുമേ, സജ്ജനദ്വേഷമുള്ളവൻ്റെ പാപൗഘാഭിര തന്നെ പാ ഔഘത്തെ കൂട്ടം, പാപങ്ങളുടെ കൂട്ടം, ധാരാളം പാപം ചെയ്തിട്ടുള്ളവനാണ്. ആളെ കൊല്ലുന്നതിൽ എനിക്ക് വിഷമം തോന്നിയിട്ടില്ല. പക്ഷെ യഥാർത്ഥത്തിൽ അങ്ങനെയൊക്കെ ആണെങ്കിലും ഞാൻ നിമിത്തമായി എന്ന് വിചാരിക്കാനുള്ളൂ. അക്ലിഷ്ടമരണം നല്ലോ ക്ലിഷ്ടജീവിതമല്ലിഹ, വളരെ ക്ലേശിച്ചിട്ട് വളരെ കാലം ജീവിക്കുന്നതിലും ഭേദവും കൊല്ലപ്പെടുന്നതാണ്.
ധിക്ക് ധിക്ക് എന്ന് വെച്ചാൽ കഷ്ടം കഷ്ടമെന്ന് സജ്ജനങ്ങൾ കൊണ്ട് പറയിക്കുന്ന പ്രവൃത്തിയാണ് ഈ വിദ്വാൻ അധികം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അയാളുടെ കർമ്മഫലം കൊണ്ടാണ് അയാൾക്ക് ഇങ്ങനെ ഒരു ദുർമരണം ഉണ്ടായത്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ദുഃഖിക്കരുത്. ഈ കർമ്മഫലം അനുഭവിക്കാതിരിക്കാൻ സാധിക്കില്ല. അതിന് ഞാനിപ്പോൾ ഹേതുവായി എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ദുഃഖിക്കരുത്. അതാണ് അയാൾ സ്വന്തം വിധി കംസൻ തന്നെ ഉണ്ടാക്കിയാണ്. അവൻ്റെ പാപകർമ്മത്തിൽ മൂലച്ഛേദം വരുന്നു ഞാൻ സാന്ത്വനം ചെയ്യുക ദുഃഖാർത്ഥ സ്ത്രീജനത്തിനെയൊക്കെയും സാന്ത്വനം ചെയ്യുക പുരിയിൽ പൗരശ്രേണീജനത്തെയും. അതുകൊണ്ട് അങ്ങ് ഈ ദുഃഖിക്കുന്നവരായി കംസഭാര്യമാരൊക്കെ സമാധാനിപ്പിക്കണം, അവർക്ക് നേതൃത്വം കൊടുക്കുകയാണ് വേണ്ടത്, രാജ്യഭാരമൊക്കെ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞിട്ട് ഉഗ്രസേനെ രാജാവായിട്ട് അഭിഷേകം ചെയ്തു. വിസ്തരിച്ച് പറയുന്നുണ്ട്, സാധാ കാലോചിതം തന്നെ അങ്ങ് കാട്ടിലേക്ക് പോയി കളയാം എന്നൊക്കെ പറഞ്ഞുവല്ലോ. ശരിയാണ്, വാർദ്ധക്യകാലത്ത് പോകുന്നതൊക്കെ നല്ലതാണ്. പക്ഷെ ഇപ്പം രാജാവില്ലാതിരിക്കുകയാണ്. അതുകൊണ്ട് അങ്ങ് ഞാനിത് ചെയ്തല്ലോ എന്ന് വിചാരിച്ച് പ്രത്യേകമായ ദുഃഖമൊന്നും കൊണ്ട് നടക്കരുത്. ഞാനല്ല കാരണം, കാലം കർമ്മവും തന്നെ കാരണം. ചരാചര ജഗത്തെല്ലാം താത സൂര്യൻ തന്മയം കാലത്താലേ നാശമേറ്റു കാലത്താലേ പിറക്കയാം. ജീവജാലങ്ങളുടെയൊക്കെ ഉൽപ്പത്തിയും വിനാശവും ഒക്കെ കർമ്മഗതിക്കനുസരിച്ച് വരുന്നതാണ്. അതുകൊണ്ട് അതിനാൽ സർവഭൂതങ്ങൾ കാലത്തിൻ്റെ വശത്തിലാം. സ്വദോഷത്താൽ തന്നെ ചത്ത നിന്മകന്നെയും അന്നവാ ഞാനല്ല കാരണമതിൽ കാലം തന്നെയാണ് കാരണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് സമാധാനിപ്പിച്ചത്. എനിക്ക് രാജ്യത്തിൽ കൊതിയില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞു. എനിക്ക് രാജ്യം കൊണ്ടില്ല കാര്യം, രാജ്യാർത്ഥിയല്ല ഞാൻ, രാജ്യലാഭം കാരണത്താൽ കംസനെ കൊന്നതല്ല ഞാൻ. വിശദമായിട്ട് പറഞ്ഞു. എനിക്ക് രാജ്യത്തിൽ ലോഭമുണ്ടായിട്ടോ രാജ്യമോഹം കൊണ്ടോ ഞാൻ കംസനെ വധിച്ചതല്ല. അയാളുടെ ദുഷ്കൃത്യങ്ങൾ പൊറുക്കാൻ വയ്യായിരുന്നു. മഹാഭാരതത്തിലൊരിടത്ത് കംസനെ കുറിച്ച് പറയുമ്പോൾ krishna പറയുന്നില്ല, ഞാൻ ജ്ഞാതികാര്യം ചെയ്തു, ജ്ഞാതികാര്യം മയാകൃതം, ബന്ധുക്കൾക്ക് വേണ്ടിയാണ് കൊന്നതെന്നാണ്. ഇയാളെ കൊണ്ടുള്ള ശല്യം യാദവന്മാർക്ക് തന്നെ ധാരാളം ഉണ്ടായിരുന്നു. അവിടെ ദുഷ്ടനായ അയാളെ ഞാൻ കൊന്നു എന്നല്ലാതെ എനിക്ക് വൈയക്തികമായി ഒരു വിരോധമോ ദ്വേഷമൊന്നും ഉണ്ടായിട്ടില്ല എന്നർത്ഥം. അങ്ങ് രാജ്യഭാരം സ്വീകരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കേമായിട്ട് സംസ്കാര ക്രിയകളൊക്കെ ചെയ്ത ശേഷം രാജാവായിട്ട് അഭിഷേകം ചെയ്യുകയും ചെയ്തു. ആദ്യത്തിൽ രാജാവാണെന്ന് സമ്മതിപ്പിച്ചു. അതിനുശേഷം സംസ്കരിച്ചു യഥാന്യായം ചത്താൽ വീണ്ടും ചിതാഗ്നിയാൽ പ്രേതങ്ങൾക്ക് അക്ഷയം കിട്ടൂ എന്നുരച്ച വീണ്ടുമേ. കംസന് വേണ്ടിയിട്ടും ഉദയക്രിയാദികളൊക്കെ ചെയ്തു, ശ്രാദ്ധാദി കർമ്മങ്ങളൊക്കെ ചെയ്തു, മാത്രമല്ല അനവധി ദാനധർമ്മങ്ങളൊക്കെ ചെയ്തു. ആ ജീവന്റെ ഗതിക്കായിട്ട് ഹിരണ്യം സ്വർണവും പത്ത് കോടി യൗവണ്ണമേ. ശരി, പുരാണത്തിലെ സംഖ്യയുടെ കണക്കൊക്കെ ഇട്ടാൽ നമുക്ക് അത്ഭുതം തോന്നും. പത്ത് കോടി സ്വർണ്ണ നാണയങ്ങളൊക്കെ ദാനം ചെയ്തു എന്നാണ് ഈ സംസ്കാരത്തിലൊക്കെ ഭാഗമായിട്ട്. അതിനുശേഷം ഉഗ്രസേനന് മുൻപാക്കി മധുരാപുരി ഏറിന ഉഗ്രസേന രാജാവാക്കി വാഴിക്കുകയും ചെയ്തു. ഇതൊക്കെയാണ് മുപ്പത്തി മുപ്പത്തിമൂന്ന് രണ്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്, അധ്യായത്തിൽ പറഞ്ഞത്. ഇനി മുപ്പത്തിമൂന്നാമത്തെ അധ്യായത്തിലെ രാമകൃഷ്ണന്മാർ sandeepani എന്ന മുനിയിൽ നിന്ന് വിദ്യാഭ്യാസം നേടാൻ വേണ്ടിയിട്ട് അവിടത്തേക്ക് പോയ കഥ പറയാൻ വളരെ ചുരുക്കി പറഞ്ഞതാണ്. നാൽപ്പത്താറ് ശ്ലോകേ ചെറിയ അധ്യായത്തിലുള്ളൂ. അവരെന്തൊക്കെ ചെയ്തു? കാരണം അവർ ഔ ഔപചാരികമായ വിദ്യാഭ്യാസം അതുവരെ നേടിയിരുന്നില്ല. പശുവിനെ മേയ്ച്ച് നടക്കി, പശുക്കളെ മേയ്ക്കുക, പശുപാലക വൃത്തിയായി നടക്കുകയല്ലാതെ നമ്മൾ കാണുന്നില്ല. ഗുരുനാഥനെ സ്വീകരിച്ചതായിട്ടോ ഉപനയനം ചെയ്തതായിട്ടൊന്നും കാണില്ല. നാമകരണക്രിയ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അവരെ താല്പര്യം കൊണ്ട് ഉപനയനമൊക്കെ ചെയ്യിച്ചു. അതിനുശേഷം അവർ അവന്തിയിൽ താമസിക്കുന്നവനായ ഈ sandeepani ചെന്ന് കണ്ടു എന്നാണ്. കാശ്യ sandeepani അവന്തിസ്ഥനാങ്കു അവന്തിസ്ഥനാങ്കുരു രണ്ടാളും ചെന്നു സേവിച്ചു ധനുർവേദം പഠിക്കുവാൻ ഗോത്രം പറഞ്ഞും സ്വാധ്യായം ആചാരം പൂണ്ടിരുന്നവർ. പണ്ട് ഗുരുക്കന്മാർ ചെന്നിട്ട് അടുത്ത് ചെന്നിട്ട് വിദ്യാഭ്യാസത്തിലേക്ക് വേണ്ടി അഭ്യ അഭ്യർത്ഥിക്കുമ്പോൾ ഗോത്രനാമങ്ങളൊക്കെ പറയണം. അതൊക്കെ വിധിപ്രകാരം ചെയ്തു എന്നർത്ഥം. അങ്ങനെ ഇവിടെ കാര്യമായിട്ട് ആയുധവിദ്യ അഭ്യസിച്ചു എന്നാണ് പറയുന്നത്. ഭാഗവതത്തിലൊക്കെ വായിച്ചു നോക്കി ആയുധവിദ്യയും കൂടെ പഠിച്ചു എന്നല്ലാതെ വേദങ്ങൾ ഷഡംഗങ്ങളോടുകൂടി പഠിച്ചു, അതൊക്കെ അവർക്ക് മുഖസ്ഥമായി തീർന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് അറുപത്തിനാല് ദിവസമേ ഉണ്ടായുള്ളൂ ഈ വിദ്യാഭ്യാസം. ശ്രുതിമാത്രേണ എന്നൊക്കെ കാണാം. ഒരൊറ്റ പ്രാവശ്യം കേൾക്കുമ്പം തന്നെ അത് വേണ്ടതൊക്കെ അവർ പഠിച്ചു കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് വിദ്യാഭ്യാസമൊക്കെ വേഗത്തിൽ പൂർത്തിയായി. അതിനുശേഷം ആ ഗുരുവിൻ്റെ കാൽക്കൽ വന്നിച്ചിട്ട് അവർ പറഞ്ഞു, രാമകൃഷ്ണന്മാർ പറഞ്ഞു, അല്ലയോ ഗുരുനാഥ, ഞങ്ങൾക്ക് അങ്ങേക്ക് ഉചിതമായ ഗുരുദക്ഷിണ ചെയ്യണമെന്ന് മോഹമുണ്ട്. അത് വിധിപ്രകാരമുള്ളതുമാണല്ലോ. അതുകൊണ്ട് എന്താണ് അങ്ങേക്ക് വേണ്ടതെന്ന് പറയൂ. ഭാഗത്ത് കാണാം വികാരവിവശനായിട്ട് ആ sandeepani പറയുന്നുണ്ട്, അല്ലയോ മക്കളെ, നിങ്ങളെപ്പോലുള്ളതായ ശിഷ്യന്മാരെ കിട്ടിക്കഴിഞ്ഞാൽ ഗുരുക്കന്മാർക്ക് എന്തൊരു മോഹമാണ് എന്നെ ബാക്കിയുള്ളത്. കാമാനാ അവശിഷ്യതി എന്ന് പറയും. ഒരു കാമം ബാക്കി നിൽക്കുന്നില്ല. ആശാൻ എഴുതിയ പോലെ അന്യനാങ്കുരു ലഭിച്ചതില്ല ഈ മണ്ണ് വിദ്യ വെളിവായ നാൾ മുതൽ. ഈ ലോകത്തിൽ വിദ്യാഭ്യാസ സമ്പ്രദായം തുടങ്ങിയതിന് ശേഷം ഇത്രയും നല്ല ഒരു ശിഷ്യന്മാരെ ഒരു ഗുരുവിനും കിട്ടിയിട്ടുണ്ടാവില്ല എന്നാണ്. അങ്ങനത്തെ യോഗ്യന്മാരാണ് നിങ്ങൾ. അപ്പം നിങ്ങളിൽ നിന്നുള്ള കൃതാർത്ഥന മതി, എനിക്കങ്ങനെ പ്രത്യേകമായ ഗുരുദക്ഷിണ വേണ്ട എന്നുള്ള മട്ടാണ്. അത് ഇവിടെ അത്ര വിസ്തരിച്ച് പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്നിട്ട് ഗുരു പറഞ്ഞു, ഏതായാലും നിങ്ങൾ ഗുരുദക്ഷിണ ഉണ്ടെങ്കിൽ അമ്മയോട് ചോദിക്കുക, വെച്ചാൽ ഗുരുപത്നിയോട് ചോദിക്കുമെന്നുള്ള ഒരു ഗുരുപത്നിയെ ഭർത്താവായിട്ട് ആലോചിച്ചിട്ട് ഇവരുടെ ഒരു മകൻ പണ്ട് സമുദ്രത്തിൽ കുളിക്കാൻ പോയ സമയത്ത് കൊല്ലപ്പെട്ടിരുന്നു. ആ സമുദ്രത്തിൽ കാണാതെ അവർക്ക് അത്രേ അറിയുള്ളൂ. അപ്പം അയാൾ മരിച്ചു, പ്രഭാസ തീർത്ഥത്തിനടുത്താണ് മരിച്ചത്. ആ മകനെ, പണ്ട് നഷ്ടപ്പെട്ടു പോയ മകനെ കൊണ്ടു തന്നാൽ നന്നു എന്നാണ് sandeepani ആവശ്യപ്പെട്ടത്. ലോകത്ത് ഇങ്ങനത്തെ ഒരു ഗുരുദക്ഷിണ ഒരു ഗുരു ആവശ്യപ്പെട്ടിട്ടുണ്ടാവില്ല. മരിച്ചു പോയാളെ തിരിച്ചു കിട്ടണമെന്ന് പറയാൻ സാധാരണല്ല, ആൾക്ക് സാധ്യമല്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞു, എന്തുകൊണ്ടങ്ങനെ പറഞ്ഞത്? അവർക്കെഴും പ്രഭാവം കണ്ടരുളി കൃഷ്ണനാം ഗുരു എന്നാണ്. ഇവര് സാമാന്യക്കാരല്ല, അലൗകികന്മാർ, അമാനുഷന്മാരാണെന്ന് കണ്ടിട്ട് ആ രാമകൃഷ്ണന്മാരോട് പറഞ്ഞു, ലവണാംബുതിയിൽ ചത്താപുത്രനെ തരുവാൻ കൊതി എനിക്കുണ്ടായൊരൊറ്റ മകൻ, അവനെ തിമി കൊന്നതേ. തിമിത്തെ വലിയ മത്സ്യം, ഒരു തിമിംഗലം എന്നൊക്കെ പറയുമല്ലോ, തിമിംഗലം വിഴുങ്ങിക്കളയാ ചെയ്തത്. അയാളെ കിട്ടണമെന്ന് എനിക്ക് മോഹമുണ്ട്. പ്രഭാസ തീർത്ഥയാത്രയെങ്കിൽ എത്തിക്കുക അയാളെ നീ. പ്രഭാസത്തിൽ പണ്ട് ഇങ്ങനെ തിമിംഗലത്താൽ വിഴുങ്ങപ്പെട്ട ആ മകൻ എനിക്ക് തരാൻ സാധിക്കത്തരുള്ളൂ. താമസം ഉണ്ടായില്ല, അതുപോലെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ജ്യേഷ്ഠനും അനുജനും കൂടി അങ്ങനെ പുറപ്പെട്ടു. സമുദ്രം പൊക്കു തേജസ്വി ഹരി വെള്ളത്തിൽ മുങ്ങിനാൻ സമുദ്രം തൊഴുതും കൊണ്ടു വെളിവായി വന്നിതപ്പോഴേ. സമുദ്രം തൊഴുതു എന്ന് വെച്ചാൽ സമുദ്രത്തിൻ്റെ അധിപനായ വരുണ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ആ സമുദ്രാധിപനായ വരുണൻ വന്നിട്ട് എന്താ വേണ്ടതെന്ന് ചോദിച്ചു. വരുണനോട് പറഞ്ഞു, എൻ്റെ ഗുരുനാഥനായ സാന്ദീപനിയുടെ മകൻ പണ്ട് ഈ സമുദ്രത്തിലെ മരി കൊല്ലപ്പെട്ടിട്ടുണ്ട്, പഞ്ചജനൻ, അയാളെ തിരിച്ചു വരണമെന്നാണ് പറയുന്നത്. എങ്ങ് സാന്ദീപനീസുതൻ എന്ന് അവനോടാഹരി സമുദ്രത്തോട് ചോദിച്ചു, sandeepani പുത്രനായ ആ ബാലൻ എവിടെയാ ഉള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ ആ പാടെ പരിഭ്രമിച്ചു ഈ സമുദ്രം. സമുദ്രം പറഞ്ഞു, എനിക്ക് യഥാർത്ഥം എൻ്റെ വിശദാംശങ്ങൾ കൃത്യമായിട്ട് അറിയില്ല. പഞ്ചജനൻ എന്ന് പറയുന്ന ഒരു വലിയ അസുരൻ തിമിംഗല രൂപത്തിൽ വന്നിട്ട് ആ ബാലനെ ഗ്രഹിച്ചു വിഴുങ്ങി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉടനെ പഞ്ചജനെ നേരിടാൻ വേണ്ടി ഭഗവാൻ വള്ളത്തിനടിയിലേക്ക് പോയി. ഈ പഞ്ചജനൻ വലിയ ഒരു ശംഖിൻ്റെ ആകൃതിയിലാണ് ആകൃതി സ്വീകരിച്ച ആളാണ്. അയാളെ യുദ്ധം ചെയ്തു, അയാളെ കൊന്നു. പക്ഷെ അയാളുടെ ഉദരത്തിലൊന്നും ബാലനെ കണ്ടില്ല. അത് കൊന്നു എന്നല്ലാതെ പഞ്ചജനെ കൊന്നുകൊണ്ട് പ്രത്യേകിച്ച് തൽക്കാലം പ്രയോജനമൊന്നും ഉണ്ടായില്ല. ഈ പഞ്ചജന്റെ ശരീരം ശംഖിൻ്റെ ആകൃതിയാന്ന് പറഞ്ഞല്ലോ, അതിനെ ശംഖായിട്ട് ഭഗവാൻ സ്വീകരിച്ചു. അങ്ങനെയാണ് panchjanyam എന്ന് വിഖ്യാതമായ ശംഖ് ഭഗവാൻ കൈവശപ്പെട്ടത്. കൈവശം വന്നു എങ്ങനെ? ആ പഞ്ചജനെ കൊന്നു ശംഖു നേടി ജനാർദ്ദനൻ പാഞ്ചജന്യപ്പോ പേർ പുകഴ്ന്ന് തതല്ലോ ദേവമർത്യരിൽ. അപ്പൊ ഈ കുട്ടിയെ കിട്ടിയില്ലല്ലോ. പിന്നെ മരിച്ചുപോയ ആൾക്കാർക്ക് സങ്കേതമായിരിക്കുന്ന സാക്ഷാൽ അന്തകന്റെ പുരിയാൻ യമധർമ്മരാജാവിൻ്റെ അടുത്തേക്ക് ചെന്നു കുട്ടി അന്വേഷിച്ചിട്ട്. ഗുരുവിനോടുള്ള കടം തീർക്കണമല്ലോ, ഒരു ദക്ഷിണ അയ്യാ വയ്യ. അതുകൊണ്ട് അവിടെ ചെന്നിട്ട് ആ ഗുരുപുത്രനായ sandeepani പുത്രനെ തരൂന്ന് പറഞ്ഞു. കാരണം മരിച്ചവരുടെ കണക്കും മരിച്ചവരുടെ സൂക്ഷിപ്പൊക്കെ ഈ അന്ധലോകത്താണ്. പക്ഷെ അത് അന്ധനത്ര ഇഷ്ടമായില്ല, യമധർമ്മരാജാവിന് ഇഷ്ടമായില്ല. യമധർമ്മൻ പറഞ്ഞു, അങ്ങനെ മരിച്ചവരൊക്കെ തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് വല്ലാത്ത ഏർപ്പാടാണല്ലോ, അതായിരിക്കണം. പിന്നെ ഇതിനെ സമയം ഉണ്ടാവുള്ളൂ, അതുകൊണ്ടായിരിക്കും അദ്ദേഹം ഇഷ്ടപ്പെട്ടില്ല. ഭാഗവതത്തിൽ അങ്ങനെയല്ല, ഭാഗവതത്തിൽ വളരെ ബഹുമാനമായിട്ട് ആവശ്യപ്പെട്ടവ കൊടുത്തു എന്നേ ഉള്ളൂ. ഇവിടെ പറയുന്നത് യമധർമ്മരാജാവ് അനുസരിച്ചില്ല, അങ്ങനെ ആലോചിച്ചില്ല, യുദ്ധം തന്നെ ഉണ്ടായിരുന്നതാണ്. അവനോട് ഓതിനൻ krishna ഗുരുപുത്രൻ നൽകണം, ഘോരം മഹായുദ്ധമുണ്ടായി അതിൽ വെച്ച് അവതങ്ങളിൽ. ഒറ്റ വാക്കേ പറഞ്ഞില്ലെങ്കിലും യുദ്ധം ഉണ്ടായി എന്ന് പറയുന്നതിൻ്റെ താല്പര്യം എന്താണ്? യമധർമ്മരാജാവ് കൊടുക്കാൻ മടിച്ചു, അതാ കൊടുക്കാൻ സാധ്യമില്ല എന്ന് പറഞ്ഞു. അത് krishna സ്വാഭാവികമായിട്ടും അഹിതമായി. അവർ തമ്മിൽ വലിയ യുദ്ധം, കുറച്ചൊന്നും ഘോര യുദ്ധം ഉണ്ടായി, മഹായുദ്ധമുണ്ടായി. അതിൽ വെച്ച് തങ്ങളിൽ പിന്നെ ഘോരൻ യമനെയും ജയിച്ചു. നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, യഥാർത്ഥ കൃഷ്ണാവതാരത്തിൽ ലോകപാലന്മാരെ മുഴുവൻ ഭഗവാൻ ജയിച്ചു എന്ന് കാണിക്കുക ചെയ്യുന്നത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പലരെയും നേരത്തെ ഇന്ദ്രനെ ജയിച്ച കഥ പറഞ്ഞു. ഇങ്ങനെ ലോകപാലന്മാരാണെന്ന് വിചാരിച്ചിട്ട് അഭിമാനം അഹങ്കാരമായി വളർന്നിരിക്കുന്ന എല്ലാ ലോകപാലന്മാരെയും ഭഗവാൻ കൃഷ്ണാവതാരത്തിൽ ജയിക്കുന്നുണ്ട്. ഇപ്പം അന്ധകനെയും ജയിച്ചു എന്ന് കാണിക്കുക. അന്ധകനെ യുദ്ധത്തിൽ ജയിച്ചു. ഗുരുപുത്രനെയും കൊണ്ട് സാന്ദീപനിയുടെ ആശ്രമത്തിലേക്ക് വന്നു. sandeepani സന്തോഷം കൊണ്ട് കണ്ണീരൊഴുക്കിക്കൊണ്ട് ഈ രാമകൃഷ്ണന്മാരെ അനുഗ്രഹിച്ചു. ഭാഗവതത്തിൽ വളരെ വികാരവിശമായ ഭാഷ തന്നെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കീർത്തി വാ വസ്തു ഭാവനി, എല്ലാ കാലത്തും കീർത്തി ഉണ്ടാവട്ടെ, ലോകത്തിലും പരലോകത്തിലും കീർത്തി ഉണ്ടാവട്ടെ. നിങ്ങൾ കുറച്ച് അയാതയാമാ ഛന്ദാംസി എന്നൊക്കെ കാണാം. ഒരു യാമം മുമ്പ് പഠിച്ചതുപോലെ എപ്പോഴും നിങ്ങൾക്ക് എന്നിൽ നിന്ന് എന്തൊരു വിദ്യ നേടിയോ അതൊക്കെ എപ്പോഴും തോന്നട്ടെ എന്നർത്ഥം ഇതൊക്കെ പറഞ്ഞ് ഇനിയിപ്പം എന്താണ് ലോകത്ത് ജീവിതത്തിൽ നേടാനുള്ളത്, നിങ്ങളെപ്പോലെ ശിഷ്യന്മാർ കിട്ടില്ലോ സന്തോഷിച്ചു. ഗുരു കൈ തലയിൽ വെച്ച് അനുഗ്രഹിച്ചു. krishna കുചേലനോട് പറയുന്നതായിട്ട് ഭാഗവതത്തിലുണ്ട്, ഗുരുവോരനുഗ്രഹേണൈവ എന്ന് പറയുന്നത്. ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഇങ്ങനെ ഞാൻ കൃതാർത്ഥനായിരിക്കുന്നത് പറയുന്നുണ്ട്. അതായത് ഇതൊക്കെ അന്ന് ഇവിടെ അത്ര വിസ്തരിച്ച് പറഞ്ഞിട്ടില്ല. ഇങ്ങനെ നേടിനാനാവാലനാകും ഗുരുപുത്രനെ അച്യുതൻ വരുത്തി ഗുരുവിനന്തകാലയാൽ അന്ധകാലയാൽ നഷ്ടപുത്രനെ അത്യൗജസ്വി പ്രസാദത്താൽ sandeepani കുമാരകൻ ഏറെക്കാലം പ്രേതമായോൻ മെയ്യൊണ്ടാ മെയ്യാണ്ടോനായി വീണ്ടുമേ. ഇങ്ങനെ അത്ഭുതങ്ങളൊക്കെ krishna ചെയ്തു എന്നാണ്. എത്രയോ കൊല്ലം മുമ്പ് മരിച്ചുപോയ ആളാണ്. അയാളെന്ത് ചെയ്തു? പഴയ ശരീരത്തോട് യമധർമ്മരാജാവാകട്ടെ ഈ സാന്ദീപനിൻ്റെ പുത്രനായിട്ട് കൊ ഇദ്ദേഹം കൊല്ലപ്പെടുന്ന സമയത്ത് എന്തൊരു ഏതൊരു ശരീരത്തോടു കൂടി ഉണ്ടായിരുന്നുവോ ആ ശരീരത്തോടു കൂടി തിരിച്ചു കൊടുത്തു. അപ്പോഴല്ലേ ഗുരുനാഥൻ്റെ മകനാന്ന് മനസ്സിലാവുള്ളൂ. ഏത് പ്രായത്തിൽ നഷ്ടപ്പെട്ടോ അതേ പ്രായമുള്ളവനായി തിരിച്ചു കൊടുത്തു. അങ്ങനെ അശക്യം അത് അചിന്യം താൻ പാർത്തു കണ്ടേറ്റം അത്ഭുതം. സാമാന്യ ജനങ്ങൾക്ക് വിചാരിക്കാൻ തന്നെ വിഷമമാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ. അങ്ങനെയുള്ള അത്ഭുതകൃത്യങ്ങൾ ചെയ്തു ഭഗവാൻ. ഗുരുപുത്രനെയും നേടി മാധവൻ panchjanyam വും മഹാർഹരത്നങ്ങളെയും കൊണ്ടുപോന്നു ജൽപ്രഭു. സമുദ്രമാണ്, സമുദ്രം രത്നാകരമാണല്ലോ. രത്നങ്ങളൊക്കെ ധാരാളമായി ഉപഹാരമായിട്ട് ഭഗവാന് കൊടുത്തു. അതൊക്കെ സ്വീകരിച്ചിട്ട് തിരിച്ചു പോവുകയും ചെയ്തു. അങ്ങനെ മധുരാപുരിയിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ രണ്ട് മാസത്തോളം അറുപത്തിനാല് ദിവസമാണ് അവരുടെ വിദ്യാഭ്യാസം നീണ്ടു എന്നതെന്ന് ഭാഗവതത്തിലുണ്ട്. അപ്പോൾ അങ്ങനെ വിസ്തരിച്ച് അങ്ങനെ വിശദമായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത്ര രണ്ട് മാസത്തിലധികം കഴിഞ്ഞു അവർ മധുരയിൽ നിന്ന് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ജനങ്ങളൊക്കെ വലിയ സന്തോഷത്തോടെ അവരെ എതിരേറ്റു നോക്കിയ കേമായിട്ട് തന്നെ കാശ്യൻ sandeepani ജലനഷ്ടനാം പുത്രനായിത്തതാ ചേർന്ന് മോദിച്ചു രാജാവേ പൂജിച്ചു രാമകൃഷ്ണരെ. വീണ്ടുമേ മധുരയ്ക്കെത്തി വസുദേവകുമാരകർ എതിരേറ്റു യാദവന്മാർ യദുനന്ദര യദുനന്ദനരെ പരം. സന്തോഷത്തോടു കൂടിയിട്ട് അവരെ ഗംഭീരമായി സ്വീകരിച്ചു. മോദിച്ചു പാടുന്നു രാജമാർഗത്തിൽ പാട്ടുവാറുകളും പ്രസിദ്ധമായി പാട്ടവിടെ യാദവർക്കു രസപ്രദം. ലോകവിശ്രുതർ ഭ്രാതാക്കൾ വന്നിതാ രാമകേശവർ പുരേ കളിപ്പിനെല്ലാരും നിർഭയം ബാന്ധവാന്വിതം. ആൾക്കാർ പാട്ടുപാടിയതാണ്. ഞാൻ ഈ രാമകൃഷ്ണന്മാരെ പോലെ അത്ഭുത ബാലകന്മാരായിട്ടും എല്ലാവരും തിരിച്ചു വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു അവരെ നല്ലതുപോലെ സന്തോഷിപ്പിച്ചു. ഖഗങ്ങൾ നന്നായി ശബ്ദിച്ചു, ഹർഷിച്ചു. മോഹൻ ദിവൻ നരനാരീജനം മുറ്റും ഭജിച്ചത് മനസ്സുഖം. നൽകാറ്റ് വീശി പൊടിയില്ലാതെയായി പത്തു തിങ്കുമേ സർവക്ഷേത്രത്തിലും ഹൃഷ്ടമട്ടിലായി തീർന്നു ദേവകൾ. ലോകം മുഴുവൻ സന്തോഷിച്ചു. താൻ കാറ്റൊക്കെ നന്നായിട്ട് വീശി ജനങ്ങൾക്ക് സന്തോഷമുണ്ടായി. അങ്ങനെ കാലം ഇങ്ങനെ കഴിഞ്ഞുപോയി. താൻ മോദിച്ചാരൊട്ടുകാലുമേ ഒട്ടുകാലമേ. ഒട്ടുകാലം വെച്ചാൽ കുറച്ചു കാലം സന്തോഷമായിരുന്നു. പക്ഷെ അപ്പോഴേ ചില വിപത്തുകളൊക്കെ യാദവന്മാർക്ക് പൊതുവെ ഉണ്ടായി. അത് jarasandha നിൽ നിന്നാണ്. jarasandha മഗധരാജാവായിരുന്നു. കംസന്റെ അസ്ഥി പ്രാപ്തി എന്ന് പറഞ്ഞ രണ്ട് ഭാര്യമാരുണ്ട് കംസൻ. ആ രാജപുത്രികളുടെ പിതാവാണ് ഈ jarasandha. അപ്പോൾ തൻ്റെ പെൺമക്കളുടെ ഭർത്താവായ കംസനെ krishna വധിച്ചു എന്ന് കേട്ടപ്പോൾ വളരെയധികം സൈനിക ബലമുള്ള ആളാണ്, ഒരു ദുഷ്ടനാണ്, ശാഠനായിരിക്കുന്ന ആളാണ് ഈ jarasandha. അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ട് കോപം അയാൾ വന്നു. ഈ അസ്ഥിപ്രാപ്തിമാരായിട്ട് രഹസ്യമായിട്ട് ദൂതനെ അയച്ചിട്ട് ഞങ്ങൾക്ക് വൈധവ്യം വന്നു കഴിഞ്ഞു, അതിനൊക്കെ കാരണം krishna ആണെന്ന് jarasandha അറിയിക്കുകയും ചെയ്തു. ആത്മവൈധവ്യ കാരണം എന്ന് ഭാഗവതത്തിൽ കാണാം. തങ്ങൾ വിധവകളായി തീർന്നത് ഈ krishna കാരണമാണെന്ന് അറിയിക്കുകയും ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും jarasandha സ്വതേ യുദ്ധത്തിൽ വളരെ തൽപരനാണ്. യുദ്ധം ചെയ്യുന്നതിന് ഒരു വിഷമമില്ലാത്ത ആളുമാണ്, വലിയ സൈന്യമുള്ള ആളാണ്. അങ്ങനെയുള്ള jarasandha ഇപ്പോൾ krishna നോടും യാദവന്മാരോടൊക്കെ പ്രതികാരം ചെയ്യാനായിട്ട് വലിയ സൈന്യങ്ങളോട് കൂടി വരികയാണ്. ആ കഥകളൊക്കെയാണ് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് അധ്യായങ്ങളൊക്കെ പറയുന്നത്.
വലിയ സൈന്യത്തോടെയാണ്, ഇരുപത്തിമൂന്ന് അക്ഷൗഹിണി സൈന്യങ്ങളോടുകൂടിയാണ് jarasandhan യുദ്ധത്തിന് വന്നതെന്ന് കാണാം. മഹാഭാരത യുദ്ധത്തിൽ രണ്ട് ഭാഗത്തും കൂടി പതിനെട്ട് അക്ഷൗഹിണി ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളത് ഈ മഗധരാജാവായ jarasandhan ഇരുപത്തിമൂന്ന് അക്ഷൗഹിണി സ്വന്തം നിലയ്ക്ക് തന്നെ എത്തിച്ചു. അത്ഭുതമല്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സിബ്ബന്ദികളായ അഥവാ അദ്ദേഹത്തിൻ്റെ സാമന്തന്മാരായ രാജാക്കന്മാരൊക്കെ കൂട്ടുകയും ചെയ്തു. അവരൊക്കെ ഈ ചക്രവർത്തിയായ ജരാസന്ധനനുസരിച്ച് വന്നു. അവരൊക്കെ വിസ്തരിച്ച് പറയുന്നില്ല. കാരൂഷണൻ, ദന്തവക്ത്രൻ, വീര്യവൻ കേതുരാജനും കലിംഗരാജനും പിന്നെ ബലമേറുന്ന പൗണ്ഡ്രനും കൗശികൻ കുടിലകൻ കുടിലൻ പിന്നെ ഭീഷ്മകക്ഷിതിനാഥനും. കുറേ ആൾക്കാരുടെ പേര് പറയാൻ. ഭീഷ്മകന്റെ മകൻ വില്ലന്മാര് മുമ്പുള്ള രുക്മിയും വേണുധാരി സുതർവാവും ക്രഥൻ അംശുമാനുമേ കൗസല്യൻ കാശിരാജാവും ദശാർണ നരനാഥനും സുഹേശ്വരൻ വിക്രമിയാം വിദേഹ നരനാഥനും. കുറേ ആൾക്കാർ പറഞ്ഞു. ഇവരൊക്കെ കൂട്ടിയിട്ടാണ് യുദ്ധത്തിന് വന്നത്. മുപ്പത്തിയഞ്ചിന് മുഴുവൻ ആ ഗംഭീരമായ യുദ്ധമാണ്. നൂറ്റിപ്പതിനാലോളം ശ്ലോകങ്ങളിലാണ് യുദ്ധം കേമായിട്ട് വർണ്ണിച്ചിട്ടുള്ളത്. മഹാഭാരത യുദ്ധത്തിൻ്റെ വർണ്ണനകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതേപോലെ പഴയ സമ്പ്രദായ യുദ്ധത്തിൻ്റെ സമ്പ്രദായങ്ങളുണ്ട്, വിസ്തരിച്ച് വർണ്ണിക്കുകയാണ്. ഇങ്ങനെ വമ്പിച്ച സൈന്യത്തോടു കൂടി ജരാസന്ധന്റെ നേതൃത്വത്തിൽ മധുര വളഞ്ഞപ്പോൾ രാമകൃഷ്ണന്മാരെന്ത് ചെയ്തു? അവർക്ക് വലിയ ആയുധങ്ങളോ സൈന്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ മനസ്സുകൊണ്ട് വിചാരിച്ചപ്പോൾ ആകാശമാർഗത്തിന് രണ്ട് തേരുകൾ അനേക ആയുധങ്ങളൊക്കെ ഇറങ്ങി വന്നതാണ്. ഭഗവാൻ ദിവ്യപ്രഭാവമുള്ള ആളാണ്. ഭഗവാൻ ഇംഗിതം മനസ്സിലാക്കിയപ്പോൾ ഈ ആയുധങ്ങളും തേരുമൊക്കെ താഴേക്ക് വന്നു. അങ്ങനെ ആയുധങ്ങളൊക്കെ ശേഖരിച്ചു. ആ ആയുധങ്ങളോട് കൂടിയിട്ടാണ് അവർ യുദ്ധം ചെയ്തത്. ഒക്കെ പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ കൗമോദകി എന്ന് പറയുന്ന ഗദ, അതേപോലെ ശാർംഗം എന്ന വില്ല്, balarama നായിട്ട് ഗംഭീരമായ ഒരു തേര്, അദ്ദേഹത്തിന് പ്രധാനപ്പെട്ട ആയുധ ഹലം കലപ്പയാണല്ലോ, അതൊക്കെ വന്നത്. jarasandhan ധൃതവ്രതൻ ഹേമായ ശബ്ദഘോഷങ്ങളോട് കൂടിയിട്ടാണ് വന്നത്. ഒക്കെ വിസ്തരിച്ച് പറയുന്നുണ്ട്. യുദ്ധവർണ്ണനയൊക്കെ അത്രേ കാര്യമായിട്ടെടുക്കാനുള്ളൂ. പുലികേറി പിടിപ്പാനായി കൂടിനാ സങ്കരോദ്യതയർ കൂട്ടം ചേർന്ന് അവരെല്ലാവരും യമുനക്കരികെ നൃപർ ഇരുന്ന് മന്ത്രിച്ചു യുദ്ധകാല കൗതുഹലാന്വിതർ. അവരെ വേഷവിധാനങ്ങളെ കുപ്പായവും തലപ്പാവും മണിയും വൃദ്ധനേത്രികൾ ശബ്ദമൊക്കില്ലെന്ന് ചൊല്ലി സഞ്ചരിച്ചു എന്ന് വാജ്ഞയാൽ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കൂരം പെയ്തി രാമകൃഷ്ണന്മാരെ ഞാൻ കൊല ചെയ്യുവൻ ആണ് jarasandhan അഭിമാനപൂർവ്വം പ്രഖ്യാപിച്ചത്. ഇവരെ ഞാനിപ്പോൾ യുദ്ധത്തിൽ ശരിയാക്കുന്നുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് തൻ്റെ സാമന്തരാജാക്കന്മാരോട് കൂട്ടമായി നിന്നിട്ട് നിൽക്കുന്ന അവരോട് പറഞ്ഞു, നിങ്ങൾ നാലായിട്ട് പിരിഞ്ഞിട്ട് ഒരാൾ വടക്ക് ഭാഗം, മറ്റേ ആൾ കിഴക്ക് ഭാഗം, ഒരാൾ തെക്ക്, ഒരാൾ പടിഞ്ഞാറ്, ഇങ്ങനെ നാല് ഗോപുരദ്വാരങ്ങളെയും പ്രതിരോധി അവരെ ഉപരോധം ചെയ്യണം. വടക്കേ നഗരദ്വാരി ദുർഗന്ധാകിലും ഓരോ ആളെയും വിളിച്ചേൽപ്പിക്കുന്നുണ്ട്. രുക്മി ഭോജാധിപൻ സൂര്യക്ഷന മാളവരാജനും വിന്ദാനുവിന്ദ ആവന്ത്യ വീര്യവൻ സോമദത്തനും പുരുമിത്ര ചാകലിയും മഹീപതി വിരാടനും, ഇതൊക്കെ ഓരോരോ സ്ഥലത്ത് നിൽക്കണം എന്നൊക്കെ പ്രത്യേക പ്രത്യേകം നിർദ്ദേശം കൊടുക്കുകയാണ്. കിഴക്കേ ദ്വാപുരത്തിൽ ഉണ്ടാവണം, ഞാനും ദരദനും സേതുരാജാവും ഒക്കെ തെക്കുള്ള നഗരദ്വാരം കാത്തുകൊള്ളാം. ആ ഞാനും ദരദനും പിന്നെ വീരവൻ സേതുരാജനും തെക്കുള്ള നഗരദ്വാരം കാത്തിരുന്നുണ്ട് ദംശിതൻ എന്നൊക്കെ ഏർപ്പാട് ചെയ്തിട്ട് അതിഗംഭീരമായ യുദ്ധം ചെയ്തു. ഇത്രയൊക്കെ സൈന്യങ്ങളും ആയുധങ്ങളുടെ പെരുപ്പൊക്കെ ഉണ്ടെങ്കിലും രാമകൃഷ്ണന്മാർ വളരെ സമർത്ഥമായ യുദ്ധം ചെയ്ത് അവരെ തോൽപ്പിക്കുക എന്നാണ് ചുരുക്കത്തിൽ പറയുന്നത്. അതിനെ അത്രയൊന്നും വിസ്തരിക്കേണ്ടതില്ല. അവരുടെ കയ്യിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു? സംവർത്തകം ഹലം സൗന്ദനാഖ്യം മുസലം, അങ്ങനെ കൗമോദകീ ഗതയുമാ ശാർങ്കം വില്ലും അതേ വിധം വിഷ്ണുവിനുള്ള ആയുധങ്ങൾ നാല് തേജസ് ഇങ്ങനെ അതൊക്കെ രാമകൃഷ്ണന്മാർക്കുണ്ടായിരുന്നു പറയാൻ. അവര് ആ രാമനാകട്ടെ സ്വതം സംഘർഷമൂർത്തിയാണ്, അനന്ത നാഗത്തിന്റെ അവതാരമാണ്. ആ ക്രോധമൊക്കെ ഉണ്ടായിരുന്നു. രാമൻ ചൊടിച്ചു സർപ്പേന്ദ്രതുല്യം ഹലമെടുത്തുടൻ അടലിൽ ചുറ്റിനാൻ വീരൻ ശത്രുക്കൾ കന്തകോപമൻ കലപ്പയാ വലിച്ചിട്ടു മുസലം കൊണ്ട് തച്ചുമേ. കലപ്പ കൊണ്ട് വലിച്ച് മുസലം ഇരുമ്പോലൊക്കെ ഇരുമ്പോലൊക്കെ കൊണ്ട് അടിച്ചിട്ട് കൊന്നു. തേരുകളൊക്കെ പൊടിച്ചു, ആനകളൊക്കെ അടിച്ചു പൊടിച്ചു. അവരനവധി പേരുണ്ടെങ്കിലും അതുല്യവിക്രമനായ ഈ balarama ന്റെ സാഹസവൃത്തികളൊന്നും തടുക്കാൻ കഴിയില്ല. ഇങ്ങനെ ആ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അനവധി രാജാക്കന്മാര് പ്രാണഭയം കൊണ്ട് ഓടി. jarasandha നെ തന്നെ അഭയം പ്രാപിച്ചു. jarasandha പറഞ്ഞു, നിങ്ങളുടെ കാര്യം വലിയ കഷ്ടം തന്നെ, നിങ്ങൾ ക്ഷത്രിയന്മാരാണോ? യുദ്ധത്തിൽ നിന്ന് പലായനം ചെയ്യുന്നത് ക്ഷത്രിയന്മാർക്ക് അങ്ങേയറ്റം ആ യശസ്സുണ്ടാക്കുന്നതാണ്. യുദ്ധത്തിൽ ഓന് മരിച്ചു കഴിഞ്ഞാൽ സ്വർഗരാജ്യം തന്നെ കിട്ടും. അപ്പൊ നിങ്ങൾ ചെയ്ത് വലിയ കഷ്ടമായി പോയി. മോശം പോരിൽ ഭയപ്പെട്ട നിങ്ങൾക്ക് ഈ ക്ഷത്രജീവികൾ പോരിൽ തേർ പോയി പിന്തിരിഞ്ഞു പാഞ്ഞോടുന്ന. ഓ, ഇത് വലിയ കഷ്ടമാണ്. പേടിച്ചെന്തേ പിന്തിരിപ്പാൻ മോശം ഈ ക്ഷത്രജീവികൾ, നിങ്ങൾ ക്ഷത്രിയന്മാരാണല്ലോ, ഇത് പേടിച്ചോടുന്ന കഷ്ടമാണ്. എന്നെ സംരക്ഷണം നിന്നോളൂ നോട്ട് ആൾ തന്നെ നേരത്തെ ഏറ്റെടുത്തിട്ട് കേമായി യുദ്ധം ചെയ്തു. കുറേ ശ്ലോകങ്ങളിൽ യുദ്ധം വർണ്ണിക്കുകയാണ്. അതൊന്നും അത്ര വിസ്തരിക്കേണ്ട അല്ല. ഏതായാലും കുറച്ച് കഴിയുമ്പോഴേക്ക് ആ രാജാവിൻ്റെ സൈന്യങ്ങൾ കുറേ ഒടുങ്ങി. അവർക്ക് വലിയ പരാതി ഉണ്ടായി. അവർ തിരിച്ചു പോകണം എന്നുള്ള നിലയായി. വലിയ അവകാശവാദങ്ങളോടുകൂടി പുറപ്പെട്ടെങ്കിലും സാധിച്ചില്ല. തൽക്കാലം ഒഴിഞ്ഞു പോയി അവർ. പക്ഷെ അതുകൊണ്ട് യുദ്ധം നിന്നില്ല.
നിർലജ്ജനായിട്ട് ഈ jarasandha വീണ്ടും യുദ്ധത്തിൽ വന്നു. ഇങ്ങനെ ചെറിയ ചെറിയ ഇടവേളകൾ എടുത്ത ബാക്കി സമയം മുഴുവൻ യുദ്ധമായിരുന്നു. പതിനേഴ് വട്ടം jarasandha മധുരാപുരി ആക്രമിച്ചു എന്ന് പുരാണങ്ങളിലൊക്കെ പറയുന്നുണ്ട്. ശ്രീകൃഷ്ണൻ നമ്മളിപ്പോൾ അടുത്ത് കാണാം, പതിനെട്ടാമതും ദുഷ്ടൻ വട്ടം കൂട്ടി വരും വിധോ എന്ന് പറയും. പതിനെട്ടാമത് യുദ്ധം ചെയ്യാൻ വന്നു. ഇങ്ങനെ പതിനേഴ് വട്ടം തോറ്റിട്ടും യുദ്ധക്കരുതി തീരാത്ത ഈ jarasandha നെ നേരിടുക എന്ന് പറയുന്നൊരു സ്വൈരക്കേടായി രാമകൃഷ്ണന്മാർക്ക്. യുദ്ധത്തിൽ തോറ്റുപോയില്ലോ എന്നുള്ളതല്ല വിഷയം. എപ്പോഴും യുദ്ധത്തിന് വേണ്ടി യത്നിക്കുക എന്ന് പറഞ്ഞാൽ സ്വസ്ഥത സമാധാനം തരണം. ഇടയ്ക്കിടയ്ക്ക് യുദ്ധം എന്ന് പറഞ്ഞാൽ വിഷമമാണ്. ഇതിനെങ്ങനെയാണ് നേരിടേണ്ടതെന്ന് അവർ ആലോചിച്ചു. ഇങ്ങനെ പതിനെട്ടാമതും jarasandha ഇതാ യുദ്ധസന്നദ്ധനായി വരുന്നുണ്ടെന്ന് കേട്ടപ്പോൾ അവർ വലിയൊരു ആലോചനാ യോഗം ഉണ്ടായി. അവിടെ വെച്ച് ചില പഴയ കഥകളൊക്കെ പറയപ്പെട്ടു. യാദവന്മാരുടെ പഴയ ചരിത്രമൊക്കെ പറയുകയാണ് അവർ ചെയ്യുന്നത്. ആ ഭാഗങ്ങളാണ് ഇനിയുള്ളത്, കുറച്ച് വിസ്തരിച്ചുള്ളതാണ്. ആ ഭാഗങ്ങളൊക്കെ അടുത്ത തുടർന്നുള്ള പ്രഭാഷണങ്ങൾ കേൾക്കാം. തൽക്കാലം ഇവിടെ സമാപിപ്പിക്കുകയാണ്. നമസ്കാരം.